ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ആറ്റുകാൽ ക്ഷേത്രത്തിലാണ്. അവിടെ ഉത്സവം നടക്കുകയാണ്. ഞങ്ങൾ ചെന്ന സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് കയറി നന്നായിട്ട് തൊഴാൻ പറ്റി. ദേവിയെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഐതിഹ്യം, ക്ഷേത്രമുണ്ടായ ഐതിഹ്യം പറയുന്നത് രണ്ട് കഥകളാണ് മെയിനായിട്ട് പറയുന്നത്. ഒന്ന്, ഒരു മനയിലെ കാർന്നവർ ആറ്റിൽ കുളിക്കാനിറങ്ങിയ സമയ സമയത്ത് ഒരു കുഞ്ഞു കുട്ടീരെ ബാലികാ രൂപത്തിൽ വന്നിട്ട് ആറ് കടക്കാൻ സഹായിക്കണമെന്ന് ദേവി പറയുകയും അദ്ദേഹം ആ കുഞ്ഞു കുട്ടിയെ ആറ് കടക്കാൻ സഹായിക്കുകയും പിറ്റേന്ന് കാർന്നവരുടെ സ്വപ്നത്തിൽ ദേവി വന്നിട്ട് ദേവിക്ക് അവിടെ, അതായത് ദേവി കാണിച്ചു കൊടുത്ത സ്ഥലത്ത് ഒരമ്പലം വേണമെന്നും പറഞ്ഞു. അങ്ങനെ കാർന്നവർ ഇവിടെ ആറ്റുകാൽ അമ്പലം പണി പണി കഴിപ്പിച്ചു എന്നാണ് ഐതിഹ്യം. പിന്നെ രണ്ടാമത് പറയുന്നത്, കണ്ണകി ദേവി മധുര മൊത്തം ചുട്ടുകരിച്ച് വരുന്ന സമയത്ത് ഓരോ സ്ഥലങ്ങളിൽ പോയിരുന്നിട്ടുണ്ട്. അങ്ങനെ പോയിരുന്ന ഒരു സ്ഥലമാണ് ആറ്റുകാലെന്നും അന്ന് ദേവി ഇവിടെ വന്നിരുന്നപ്പോൾ ആറ്റിനക്കരെയുള്ള സ്ത്രീകൾ ദേവിയെ പൊങ്കാലയിട്ട് സ്വീകരിച്ചെന്നും അതിൽ സന്തോഷമായ ദേവി ഇവിടെ കാലാകാലം ഇരിക്കാമെന്നും. പത്ത് ദിവസത്തെ ഉത്സവമാണ് ആറ്റുകാലിലുള്ളത്. ഒൻപത് ദിവസം ഉത്സവവും പത്താം ദിവസത്തെ അന്ന് പൊങ്കാല മഹോത്സവമാണ് നടത്തുന്നത്. ഇതിൽ കുത്തിയോട്ടം, താലപ്പൊലി ഇങ്ങനെ രണ്ട് നേർച്ചകൾ നമുക്ക് ചെയ്യാൻ പറ്റും അന്ന്. ഈ രണ്ട് നേർച്ചകളും പത്ത് പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് എടുക്കുന്നത്. ആൺകുട്ടികൾക്കാണെങ്കിൽ കുത്തിയോട്ടവും പെൺകുട്ടികൾക്കാണെങ്കിൽ താലപ്പൊലിയും. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെയാണ് നാരങ്ങ വിളക്കും. ഉത്സവമാണെങ്കിലും അല്ലെങ്കിലും ദേവിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് നാരങ്ങ വിളക്കും നാരങ്ങ ഹാരവും. അതുപോലെ തന്നെ നമുക്ക് ഉത്സവ സമയത്ത് മാത്രം ദേവിക്ക് നേർച്ചയായിട്ട് സമർപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് വിളക്ക് കെട്ടുകൾ. വിളക്ക് കെട്ടുകൾ ഒരുപാട് തരമുണ്ട്. മിക്കവാറും ആൾക്കാരും കടലാസ് വിളക്ക് കെട്ടാണ് പ്രിഫർ ചെയ്യുന്നത്. ഉത്സവ സമയത്ത് കൗതുകമുണർത്തുന്ന വേറൊരു കാഴ്ചയാണ് കതിർക്കാള. ഇത് വഞ്ചിയൂരിൽ നിന്നും കൊണ്ടുവരുന്ന കതിര് നിറച്ച കാളയാണ്. എല്ലാ വർഷവും ഈ കതിർ കാള ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഉത്സവത്തിൻ്റെ അന്ന് എത്താറുണ്ട്. ദേവിയുടെ മറ്റൊരു പ്രധാന വഴിപാടാണ് മണ്ടപ്പുറ്റ് നേർച്ച. എന്തെങ്കിലും അസുഖമുള്ള ആൾക്ക് ആ അസുഖം മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് മണ്ടപ്പുറ്റ് നേർച്ചയായി സമർപ്പിക്കുന്നത്. സാധാരണ ഇത് പൊങ്കാല ദിവസത്തന്ന് അമ്മമാർ മണ്ടപ്പുറ്റുണ്ടാക്കി ദേവിക്ക് നേദിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് ക്ഷേത്രത്തിൽ ഒരു റെസീപ്റ്റായിട്ടെടുത്ത് നമുക്ക് ക്ഷേത്രത്തിൽ അല്ലാത്ത ദിവസവും ചെയ്യാമെന്നുള്ള നേർച്ചയാണ്. ഇത് ഈ വർഷത്തെ കുത്തിയോട്ട കുട്ടികളാണ്. അവർ അവരുടെ വീടെല്ലാം വിട്ട് ഈ പത്ത് ദിവസവും ദേവി സന്നിധിയിലാണ് താമസിക്കുന്നത്. ആറ്റുകാൽ ഉത്സവത്തിൻ്റെ മെയിൻ ഹൈലൈറ്റുകളിൽ ഏറ്റവും മികച്ചത് എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും വിളക്ക് കെട്ടുകളാണെന്ന്. കാരണം ആ സമയത്തുള്ള ചെണ്ടവാദ്യവും ഈ വിളക്ക് കെട്ടിൻ കിടന്ന് കളിക്കുന്നതും കാണാൻ ഒരു പ്രത്യേക വൈബാണ്. നമ്മൾ വേറെ എവിടെയോ എത്തിയ പോലെ ഇരിക്കും.
പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരുവിധപ്പെട്ട ട്രിവാൻഡ്രക്കാർക്ക് അറിയുന്ന കാര്യങ്ങളായിരിക്കും. അറിയാത്തവരിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. അപ്പോൾ ഇന്നത്തേക്ക് Athre ullu. Bye.